മാതാപിതാക്കളെ കത്തിവീശി ഉപദ്രവിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത യുവാവിനെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസുകാർക്ക് കുത്തേറ്റു. ചാവക്കാട് sub inspector Sarath Soman, civil police officer T Arun എന്നിവർക്കാണ് പരിക്ക്. പരിക്കേറ്റവരെ ആദ്യം അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും എസ് ഐയെ പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിയെ നാട്ടുകാരും പോലീസും ചേർന്ന് അതിസാഹസികമായിട്ടാണ് പിടികൂടിയത്.
ചാവക്കാട് ബേബി റോഡിലുള്ള ചക്കരവീട്ടിൽ മുപ്പത്താറ് വയസ്സുള്ള നിസാർ അമീറിനെയാണ് പോലീസും നാട്ടുകാരും ചേർന്ന് അതിസാഹസികമായി പിടികൂടിയത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് സംഭവം നടന്നത്. ബേബി റോഡിലുള്ള ഒരു വീട്ടിൽ ഒരാൾ വീട്ടുകാരെ കത്തിവീശി ഉപദ്രവിക്കുന്നു എന്ന് സ്റ്റേഷനിലേക്ക് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ശരത് സോമനും സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ റോബിൻസണും സ്ഥലത്തെത്തിയത്. കത്തിയുമായി വീട്ടുകാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്ന പ്രതിയെ നാട്ടുകാരും പോലീസും ചേർന്ന് വളരെ ശ്രമകരമായി കീഴടക്കി. പ്രതിയുടെ പിതാവ് അമീർ, മാതാവ് ഫാത്തിമ, സഹോദരൻ ഫെമീർ എന്നിവരെ പോലീസിന്റെ ധീരമായ ഇടപെടലിൽ രക്ഷിക്കാനായി. എന്നാൽ വീട്ടുകാരെ പോലീസ് രക്ഷിച്ചതിന്റെ വിരോധത്തിൽ പ്രതി പൊടുന്നനെ സബ് ഇൻസ്പെക്ടർ ശരത് സോമനെയും സിവിൽ പോലീസ് ഓഫീസർ അരുണിനെയും സ്റ്റീൽ പൈപ്പ് കൊണ്ട് ആക്രമിക്കുകയും കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സംഭവമറിഞ്ഞ് ഇൻസ്പെക്ടർ വിമലിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് സാഹസികമായി പ്രതിയെ കീഴടക്കിയത്. പരിക്കുപറ്റിയ സബ് ഇൻസ്പെക്ടറെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുറിവ് ഗുരുതരമായതിനാൽ തൃശൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രമണത്തിൽ ഇൻസ്പെക്ടർ വിമലിന് പരിക്കേൽക്കുകയും സി പി ഒ അരുണിന്റെ വിരലിന്റെ അസ്ഥി ഒടിയുകയും ചെയ്തിരുന്നു. സിവിൽ പോലീസ് ഓഫീസർമാരായ രഞ്ജിത്ത്, അനീഷ്, പ്രദീപ്, ശിവപ്രസാദ്, ഹരികൃഷ്ണൻ എന്നിവരും നാട്ടുകാരായ സുബൈർ, ഷഹ്വാൻ എന്നിവരും ചേർന്നാണ് പ്രതിയെ കീഴടക്കിയത്.